അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാൻ പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ കോങ്ങാട്, കോങ്ങാടിനടുത്ത് പാറശ്ശേരി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. പാറശ്ശേരി നിന്ന് ഒരു കിലോമീറ്റർ ഉള്ളിലോട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. പിന്നെ അതിൽ തൊണ്ണൂറ് സെൻറ്റ് സ്ഥലമാണ്. തൊണ്ണൂറ് സെൻറ്റ് സ്ഥലം, പിന്നെ പത്ത് നൂറ് റബ്ബറോളമുണ്ട്, പിന്നെ തെങ്ങുണ്ട്, കവുങ്ങുണ്ട്. നല്ല നല്ല പ്രകൃതി ഭംഗിയായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. ആർക്ക് കണ്ടാലും ഇഷ്ടപ്പെടും. പിന്നെ അതുകൂടാണ്ട് കുരുമുളക് കാര്യങ്ങളെല്ലാം തെങ്ങിലും കവുങ്ങിലും കയറ്റി വിട്ടിട്ടുണ്ട്. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. പിന്നെ അതുകൂടാണ്ട് തെങ്ങ്, പ്ലാവ്, പ്ലാവ്, തേക്ക്, പിന്നെ മാവ്, പല ജാതി മരങ്ങൾ അത്യാവശ്യമുണ്ട്. എല്ലാ സൗകര്യത്തോടും എല്ലാ മരങ്ങളും ഉണ്ട്. നമുക്ക് വീട് വയ്ക്കാനാണെങ്കിൽ വീട് വയ്ക്കാം, എല്ലാറ്റിനും പറ്റിയിട്ടുള്ള. പിന്നെ കിണറുണ്ട്, അതിൽ കിണർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ അതിൽ വീടുണ്ടായിരുന്നു, പണ്ട് വീടുണ്ടായിരുന്നു, വീട് തട്ടിപ്പോയി, ഇടിച്ചു തള്ളിയതാണ്. പിന്നെ അതിൽ തൊണ്ണൂറ് സെൻറ്റ് സ്ഥലമാണ്. പാറശ്ശേരി എന്ന് പറയും. പാറശ്ശേരിയിൽ നിന്ന് ഒരു കിലോമീറ്റർ ഉള്ളിലോട്ടാണത്. നല്ല നല്ല സ്ഥലമാണ്. പിന്നെ ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് ലക്ഷമാണ് പറയുന്നത്. പിന്നെ തൊണ്ണൂറ് സെൻറ്റ് സ്ഥലമാണ്. ലാസ്റ്റ് പ്രൈസാണ് പറയുന്നത്, ഇരുപത്തിരണ്ട് ലക്ഷമാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. അത് ഫാം കാര്യങ്ങൾക്കൊക്കെ പറ്റും. നമുക്ക് എന്തെങ്കിലും പശുവിൻ്റെ ഫാമോ കോഴി ഫാമോ എന്ത് ഫാമിനെ വാങ്ങിച്ചാലും പറ്റും. ഒരു സൈഡ് പാടത്തിൻ്റെ സൈഡാണ്. ഇനിയിപ്പോൾ വീട് വെക്കണമെങ്കിൽ വീട് വെക്കാം, അതിനും പറ്റിയിട്ടുള്ള സ്ഥലമാണ്, എന്തിനും പറ്റിയിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. ലാസ്റ്റ് പ്രൈസാണ് പറഞ്ഞത്, ഇരുപത്തിരണ്ട് ലക്ഷം റുപ്യ. ഓക്കെ, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞുതരാം.